ഇനി ആരുണ്ട്? ഞാൻ ബിഗ് ബോസിനെ I am the right contestant. ഞാനിപ്പോ ഞാൻ മനസ്സിലാക്കുന്നു.
തീർച്ചയായിട്ടും.
ഞാൻ ബിഗ് ബോസിനെ ഇനിയിപ്പം എനിക്ക് ധൈര്യം ഇല്ലാന്ന് ആരെങ്കിലും ഒരു സീക്രട്ട് പറയട്ടെ, ഞാൻ ഡെയർ ചെയ്തത് ബിഗ് ബോസിനെയാണ്.
അത് പൊളിച്ചു. ധൈര്യവും ജയിച്ചു, ഇതും ജയിച്ചു.
അതും ജയിച്ചു, എല്ലാം ജയിച്ചു. ഞാൻ കാരണം നിങ്ങൾക്ക് എല്ലാം കിട്ടി. ആ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam Season 7 live update video ആണ്. നമ്മുടെ Nevin ദേ വന്നിരിക്കുന്നു, നിൻ്റെ മോൻ നിർണാരി ചെങ്ങായി തിരിച്ചു കയറി വലിഞ്ഞു കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഷോ ആണ്, അതിൻ്റെ ഡയലോഗുകളാണ് അവിടെ നടക്കുന്നത് കേട്ടോ. വിഷയങ്ങളിലേക്ക് വരാം, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ ചങ്ങായി വന്ന ഉടനെ മറ്റേ തുടങ്ങി, ഏതറിയോ, ഞാൻ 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 പിന്നെന്താണ് അല്ലേ, എനിക്കത് പറയാൻ വയ്യ. അത് അങ്ങനെ പറയണ എനിക്കെന്തോ ഒരു ഇറിറ്റേഷൻ, എൻ്റെ പേഴ്സണൽ കാര്യം പറയാം. പിന്നെ നമ്മളെന്താടാ ഇങ്ങനെ അത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ സാധനം തുടങ്ങിയിട്ടുണ്ട്. ഓ വയ്യ, എനിക്കത് കേൾക്കാൻ വയ്യ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്ത് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കാം. എനിക്ക് ഈ മൂന്ന് സാധനം ഞാൻ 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 ഞാൻ, പിന്നെ രണ്ടാമത് അല്ലേ, മൂന്നാമത് നമ്മളെന്താടി ഇങ്ങനെ എന്നുള്ള സാധനം ഒരു ആദ്യമൊക്കെ ഒരു രസമുണ്ടായിരുന്നു. പക്ഷേ ഏത് നേരം ഇതിന് പറയുന്ന സമയത്ത് ഞാൻ ആ സമയത്ത് ഞാൻ ഒന്നും ഇങ്ങോട്ട് ആകെ ചൂളിപ്പോട്ടോ. എൻ്റെ പേഴ്സണൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഓക്കെ, അങ്ങനെ Nevin Carlos Padaveedan is back. ആൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ തന്നെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അഭിഷേക് ജയദീപിൻ്റെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിരുന്നു. പ്ലസ് നമുക്ക് കിട്ടിയ സോഴ്സസ് നിന്ന് ചങ്ങായി തിരിച്ചു വരുന്നു എന്നുള്ളത്. പക്ഷേ ഇവിടെ സത്യം പറഞ്ഞാൽ 3G ആയത് മൂഞ്ചിയത് ബിഗ് ബോസാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ അദൃശ്യ ശബ്ദം. നിങ്ങൾ എത്ര പേര് ലാലേട്ടൻ്റെ ഇൻ്റർവ്യൂ കണ്ടു ഹൃദയപൂർവ്വം എന്നുള്ളത് റിലേറ്റഡ് ആയിട്ട്? ഏഷ്യാനെറ്റിൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ പറയുന്നൊരു സംഭവമുണ്ട്. ലാലേട്ടനോട് ചോദിക്കുന്നു, അപ്പോൾ പറയുന്ന സമയത്ത് ബിഗ് ബോസിൻ്റെ ഒരു അദൃശ്യ ശബ്ദമുണ്ട്, ആ ശബ്ദത്തിന് ഭയങ്കര ബഹുമാനം എന്നുള്ള കണ്ടീഷനിൽ ആണ് പറയുന്നത്. പക്ഷേ ഈ പ്രാവശ്യത്തെ കണ്ടസ്റ്റൻസിൻ്റെ ബഹുമാനക്കുറവിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നല്ല ഇൻ്റർവ്യൂ ആണ്, കണ്ടോളൂ കേട്ടോ. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞതിന് ജസ്റ്റ് വിപരീതമായി, ഇത് ചിന്തിക്കുന്ന വിപരീതമായിട്ട് ഒരു വിലയില്ലാത്തൊരു സാധനമായിട്ടാണ് ബിഗ് ബോസിനെ ഇപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കും അങ്ങനെ തന്നെ, കാരണം ഒരുപാട് പേര് പറഞ്ഞതാണ്. ഇവിടെ സംഭവിച്ചെന്താ വെച്ചാൽ എല്ലാവരോടും വരാൻ പറയുന്നു, പുറത്തേക്ക് നോക്കി നിൽക്കുന്നു, നമ്മുടെ പട്ടി വരുന്നു, പൈക്കുട്ടൻ പട്ടി വരുന്നു. പട്ടി നേരെ വന്നിട്ട് വൃത്തീൻ്റെ കാര്യമൊക്കെ മറ്റേ തിരഞ്ഞു നോക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പട്ടി കറങ്ങി നടന്ന് പട്ടി നേരെ കൺഫെഷൻ റൂമിൻ്റെ ആ ഭാഗത്തേക്ക് പോകുന്നു. അപ്പോൾ കൺഫെഷൻ റൂമിൻ്റെ അകത്ത് Nevin ഇരിക്കുന്നു. നെവിൻ്റെ ഐക്കോണിക് അല്ലെങ്കിൽ എപ്പിക് ഡയലോഗുകളുമായി Nevin അവിടെ ഇരുന്ന് സംസാരിക്കുന്നു. അതായത് ഇനി മുതൽ കോമണർ അനീഷല്ല, ഇനി മുതൽ കോമണർ ഞാനാണിത്, ഞാൻ ജനങ്ങളാൽ തിരിച്ചു വന്നതാണ് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അവൻ കണ്ട ജനങ്ങൾ ഏതാണെന്നറിയില്ല. ഈ വിഷയം കഴിഞ്ഞതിന് ശേഷം അതിനെക്കുറിച്ച് വീഡിയോ ചെയ്ത വ്യക്തിയാണ് ഞാൻ.
90% നമ്മുടെ കമൻറ്റ് ബോക്സും മറ്റുള്ള എല്ലാവരും ചെയ്ത വീഡിയോസിൻ്റെ അടിയിലുള്ള കമൻറ്റ് ബോക്സ് എല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് ഇവനെ ഇനി 7000-ത്തേക്ക് അടുപ്പിക്കരുതെന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. കാരണം വെച്ചാൽ ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിൽ ഇത്രയധികം ആസ്പയർ ചെയ്ത ആൾക്കാർ പുറത്ത് നിൽക്കുന്ന സമയത്ത് അവിടെ പോയിട്ട് പോകാനൊരു ചാൻസ് കിട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ചെന്നിട്ട് പൊട്ടത്തരം കാണിച്ച് ഇറങ്ങി പോന്നിട്ടുള്ളൊരു വ്യക്തിക്ക് ഇനി അതിൻ്റെ 7000-ത്തേക്ക് പോകാൻ, അതിൻ്റെ ആ ഒരു ബിഗ് ബോസ് നടക്കുന്ന ചെന്നൈ പഞ്ചായത്തേക്ക് പോകാനുള്ള യോഗ്യത പോലും അവനില്ല. ഇനി അവനെ തിരിച്ച് കയറ്റുകയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് തന്നെ ഏറ്റവും വലിയ ലോക തോൽവിയായിട്ട് പ്രഖ്യാപിക്കും എന്നാണ് കമൻറ്റ് ബോക്സുകൾ പറഞ്ഞിരുന്നത്. അങ്ങനെ അവൻ തിരിച്ചു വന്നിരിക്കുന്നു. പക്ഷെ അവൻ വന്നതിൽ എനിക്കിഷ്ടപ്പെട്ടുള്ളൊരു പോസിറ്റീവ് കാര്യം എന്താണെന്നറിയോ? അവിടെ ഒരു കലുങ്ക് ടീമുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? ഞങ്ങളുടെ നാട്ടിൽ കലുങ്ക് എന്ന് പറയും. കലുങ്ക് ഈ ഗ്രാമങ്ങളിലൊക്കെ ഉണ്ടായിരിക്കും. റോഡിൻ്റെ രണ്ട് സൈഡിൽ ചെറിയ തോടൊക്കെ പോകുന്നതിൻ്റെ രണ്ട് തോടിൻ്റെ സൈഡിൽ കുറേ ലുങ്കിയൊക്കെ കൊടുത്തിട്ട് വൈകുന്നേരമാകുമ്പോൾ ഒരു പണി, ഞാനങ്ങനെ പറയില്ല കേട്ടോ, ഒരു പണിയും തുറയില്ലാത്തവരും ഉണ്ട്. അല്ലെങ്കിൽ ജോലികളൊക്കെ കഴിഞ്ഞ് വന്നിരുന്നിട്ട്, സോറി ഫോണ് വീണു, ഇപ്പം തന്നെ നിലത്ത് വീണനെ, ഒരു പണിയും തരമില്ലാതെ വന്നിരിക്കുന്ന ഒരു ടീംസ് ഉണ്ട് ലുങ്കിയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ. എന്നിട്ട് അവിടെ അങ്ങനെ ഇരുന്നിട്ട് വെറുതെ പല്ല് തോണ്ടി അതിലെന്തിനും പോണ ആൾക്കാരൊക്കെ കമൻ്റ് അടിച്ചു കൊണ്ടൊരു ടീമുണ്ടല്ലോ. അതായത് ഒരു പ്രത്യേകിച്ച് ഒരു ഗുണം നാടിനോ വീടിനോ ഒരു പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. എന്നാൽ പിന്നെ എന്താ പരിപാടി വെച്ചാൽ ഇവരെന്തോ വലിയ സംഭവമാണെന്നാ അവർ വിചാരം. ആ കലുങ്കിൻ്റെ മുകളിൽ ഇങ്ങനെ ലുങ്കിയൊക്കെ മടക്കി കുത്തി കാലൊക്കെ ആട്ടിയിട്ട് ഇങ്ങനെ ആ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പോണവരൊക്കെ കമൻ്റ് അടിച്ചിട്ട് അവരുടെ നിന്നൊക്കെ അടിയരുന്ന് വാങ്ങുന്ന കുറച്ച് ടീംസ് ഉണ്ടല്ലോ. അവരെക്കുറിച്ചൊക്കെ നാട്ടുകാർക്കൊന്നും ഒരു 10 പൈസയുടെ അഭിപ്രായം ഉണ്ടായിരിക്കില്ല. അങ്ങനെ ഒരു ടീം അവിടെ കൂടിയിട്ടുണ്ട്. Yes, we are talking about mister Akbar. പിന്നെ ചംച, ചംച എന്ന് പറഞ്ഞാൽ ചിങ്കിടി അപ്പാനി. പിന്നെ അക്ബറിൻ്റെ തത്ത, അക്ബറിൻ്റെ തത്ത, സ്വന്തം തത്ത, റെന തത്ത, താത്തയല്ല റെന തത്ത. അതായത് എന്താണോ അക്ബർ പറയുന്നത് അത് അതിൻ്റെതായ രീതിയിൽ റിപ്പീറ്റ് ചെയ്യുന്ന റെന തത്ത. ഈ തത്ത ടീംസൊക്കെ അവിടെ കൂടി ഇരിക്കുന്നുണ്ട്. ഇവരിയ്ക്കുന്ന സമയത്ത് ഇവർ വിളിച്ചിട്ട് ഇപ്പം ലാസ്റ്റ് മൊമെൻറ്റിൽ നെവിനോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് നീ ഇപ്പോൾ ഇവ മെല്ലെ കുത്തിത്തിരിപ്പ്, അക്ബർ മെല്ലെ ഈ ഗ്രൂപ്പ് കയറ്റിയിട്ട് അതിലേക്കും നൂറയ്ക്കും അനുവിനും എഗെയിൻസ്റ്റ് ആയിട്ട് അവിടെ ആളെ കൂട്ടാൻ വേണ്ടി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു കാര്യത്തിൽ Nevin പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. ഞാൻ കഴിഞ്ഞത് മറന്നു, ഞാനിനി പുതിയൊരാളായിട്ടാണ്, പ്രേക്ഷകരുടെ പിന്തുണയാണ്, ഞാനിനി പ്രേക്ഷകരുമായിട്ടാണ് കളിക്കാൻ പോകുന്നത്, പ്രേക്ഷകരുടെ പിന്തുണയാണ് എന്നെ ഇവിടെ എത്തിച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതികൾ വെച്ചിട്ട് ചങ്ങായി പറയുന്നുണ്ട്. ഇനി ഞാൻ ആളാകെ മാറി, കഴിഞ്ഞത് കഴിഞ്ഞു, അതെൻ്റെ പാസ്റ്റാണ്, അതിൽ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം പറ്റിപ്പോയി, ഞാൻ മാപ്പ് പറഞ്ഞു, ഞാൻ തിരിച്ചു കയറി വന്നു എന്ന് Nevin പറയുന്നുണ്ട്. പക്ഷേ മറ്റവന്മാർ മെല്ലെ ഈ സാധനം മെല്ലെ വീണ്ടും ഈ സാധനം മെല്ലെ അനുവിൻ്റെ അല്ലെങ്കിൽ ആദില നൂറ ഇവരെ വിഷയത്തിലേക്ക് തിരിച്ചുവിടാനുള്ള പരിപാടി അവിടെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ആ ഇതിൻ്റെ ഇടയിൽ കണ്ട വീഡിയോസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. അവിടെ നടക്കുന്നില്ല എന്ന് മനസ്സിലാവുന്നു. നടക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അക്ബറിൻ്റെ ആ ഒരു ചേഞ്ച് ഓഫ് ടോൺ അല്ലെങ്കിൽ ചേഞ്ച് ഓഫ് മുഖഭാവം അവിടെ വരുന്നു. അക്ബർ മെല്ലെ പുറകെ കൂടാനുള്ള പരിപാടി എടുക്കുന്നുണ്ട്. അതായത് നെവിൻ്റെ, ഇനി നെവിൻ്റെ പുറകെ കൂടും. എന്തായാലും നെവിൻ്റെ ആ ഒരു ചേഞ്ച് ഓഫ് സ്ട്രാറ്റജിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത് ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിർബന്ധമായിട്ട് കമൻറ്റ് ചെയ്യൂ.
അനുവിനെ പുറത്താക്കിയില്ലെങ്കിൽ, അല്ലെങ്കിൽ അനുവിന് തക്കതായ ശിക്ഷ കൊടുത്തിട്ടില്ലെങ്കിൽ ഞാൻ ബിബിയിൽ തുടരില്ല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയ Nevin കരഞ്ഞ് കൈയും കാലും പിടിച്ചിട്ട് ആണ് തിരിച്ച് കയറിയിട്ടുള്ളത്. അപ്പോൾ ബിഗ് ബോസ് എന്ത് ചെയ്തു? ബിഗ് ബോസ് ഇവൻ കരഞ്ഞ് കൈയും കാലും പിടിച്ച സമയത്ത് ഇവൻ തിരിച്ച് കയറി. ഇവൻ എന്തോ സംഭവം വലിയ സംഗതി ജയിച്ചു എന്നുള്ള കണ്ടീഷനിലാണ് കയറി വന്നിട്ടുള്ളത്. പക്ഷെ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ സത്യം പറഞ്ഞാൽ രണ്ട് കാര്യം അവിടെ നടന്നു. അവിടെ ഇവൻ വിചാരിച്ച സംഭവം ഇതുവരെ നടന്നിട്ടില്ല. ഇവൻ കരഞ്ഞ് കാലും പിടിച്ച് തിരിച്ചു കയറി വന്നു. പക്ഷെ അങ്ങനെ പറഞ്ഞു പോയൊരു വ്യക്തിയെ ഇത്ര പെട്ടെന്ന് തിരിച്ചെടുത്തുള്ള ബിഗ് ബോസ് എന്ത് മെസ്സേജാണ്, അതായത് ബിഗ് ബോസിൻ്റെ സ്ട്രെങ്ത്തിനെ കുറിച്ചുള്ള എന്ത് മെസ്സേജാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് കൊടുക്കുന്നത് എന്ന് നിങ്ങളൊന്ന് പറയൂ. ഞാൻ എൻ്റെ ഒരു ചോദ്യമാണ്, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഒരു നല്ല മെസ്സേജ്, അതായത് ബിഗ് ബോസ് എന്ന് പറഞ്ഞ അദൃശ്യമായ ശബ്ദം സ്ട്രോങ് ആണ്, ബിഗ് ബോസിന് മുകളിൽ ഒന്നും പറക്കില്ല എന്നുള്ള ആ ഒരു ശബ്ദത്തിനൊരു ഗാംഭീര്യം, ശബ്ദത്തിന് ഗാംഭീര്യം മാത്രം പോരല്ലോ, കുറേ ബാസിൽ കുറേ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പ്രവൃത്തിയിലും കൂടെ വരണം. അപ്പോൾ അത് ആ പ്രവൃത്തിയിൽ വരുത്താൻ പറ്റുന്ന സംഭവം ജസ്റ്റ് ഒരൊറ്റ ദിവസം അല്ലെങ്കിൽ 2 ദിവസം, ഒരു രാത്രി 2 രാത്രി കൊണ്ട് തീർത്തിട്ടുള്ളൊരു സംഗതി. ഒരു രാത്രിയല്ലേ ഉള്ളൂ, ഇന്നലെയല്ലേ ഇറങ്ങിപ്പോയത്? ഒരൊറ്റ രാത്രി ഒന്നും മിഞ്ഞാന്നോ മറന്നുപോയി ഞാൻ. ഇറങ്ങിപ്പോയിട്ടുള്ള ആ ഒരു സംഗതിക്ക് ആ ഒരു ശബ്ദഗാംഭീര്യത്തിന് ബാക്കിൽ തുണ നൽകുന്ന രീതിയിലുള്ള ഒരു നിശ്ചയ സംഗതി ഇതിൻ്റെ ബാക്കിൽ ഉണ്ടോ എന്നുള്ളതിൽ മാത്രം എനിക്ക് ചെറിയൊരു സംശയം. ഒന്നത്. അപ്പോൾ അതങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ ഉള്ളത്. പിന്നെ വേറെ എന്തൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് റോഡിൻ്റെ സൈഡിൽ, പക്ഷേ അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് തൽക്കാലം ഒരു 3G ആയിട്ടുള്ളതാണ് ഇരിക്കുന്നത്. അതായത് എന്താ സംഭവം എന്താ വെച്ചാലേ, ഇവരിവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയണം അനുവിനെയും ടീമിനെയും പശ വെച്ച് ഒട്ടിച്ചിരുന്ന ടീംസാണ് അവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പുറത്തിരിക്കുന്ന അനുവിനെയും ഇവരൊക്കെ കമൻട്രി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പോട്ടെ, ഇത് വരുന്നത് അല്ല, ഇത് നടക്കുന്ന സമയത്ത് അപ്പുറത്ത് അനുമോളുടെ ഒരു വിശേഷം. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളിലാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു താല്പര്യമില്ലാത്തത്. അനുമോൾ പറഞ്ഞ വർത്തമാനങ്ങൾ എത്ര പേര് കേട്ടു എന്നുള്ളതറിയില്ല. ഒരു അനുക്കുട്ടിയായിട്ട് ബിഗ് ബോസിൽ നടക്കാനാണ് എനിക്ക് ആഗ്രഹം. അതായത് എനിക്കിവിടെ അനുക്കുട്ടിയായിട്ട് നടക്കണം അത്ര, ഒരു കുഞ്ഞു കുട്ടിയായിട്ട്, പിഞ്ചു കുഞ്ഞായിട്ട് ഗെയിം കളിക്കാനല്ലേ അനുമോള് വന്നിരിക്കുന്നത്. ഒരു കുഞ്ഞായി നടക്കാനാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞത്. അതിവിടെ എനിക്ക് എൻ്റെ കുട്ടിത്തരൊന്നും കാണിച്ചിട്ട് എൻ്റെ കുട്ടിക്കളികളൊന്നും കാണിച്ച് ഇവിടെ നടക്കാൻ പറ്റുന്നില്ലല്ലോ. ഞാൻ വിചാരിച്ചത് എനിക്കിതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ എനിക്കൊരു കുട്ടിയായിട്ട് നടക്കാൻ പറ്റുന്നില്ല, പക്ഷെ അതിനാരും എന്നെ സമ്മതിക്കുന്നില്ല. അപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് ബിഗ് ബോസിലേക്ക്? ബിഗ് ബോസിൻ്റെ കുഞ്ഞുകുട്ടിയായിട്ട് എനിക്ക് തോന്നുന്നത് വെച്ചാൽ പഴയ തറവാട്ടുകളിലൊക്കെ ഉണ്ടാവുമല്ലോ, ഏറ്റവും ഇളയ പുത്രന് ജനിച്ചിട്ടുള്ള ഏറ്റവും ഇളയ പുത്രിയായിട്ടുള്ള ഒരു കുട്ടി. ആ കുട്ടി ഇങ്ങോട്ട് വരുമ്പോഴേക്ക് മറ്റേതാണ് ദിലീപിൻ്റെ കാര്യസ്ഥൻ സിനിമയിലൊക്കെ ഉണ്ടെന്ന്, ആ ഒരു വീട്ടിലെ ചെല്ല കുട്ടി, എല്ലാവരും കൂടി പാമ്പർ ചെയ്ത് നടക്കുന്നൊരു കുട്ടി. ഇതൊക്കെയാണ് അനുമോളുടെ ആഗ്രഹം. അനുമോള് ബിഗ് ബോസിനെ കണ്ടിരിക്കുന്നത് ഒരു വലിയ തറവാടായിട്ടാണ്. ആ തറവാട്ടിലെ ഇളയ സന്തതിയായിട്ടുള്ള മറ്റേ എന്താ പറയുക, കുട്ടിവർമ്മ തമ്പുരാൻ്റെ ഇളയ പുത്രിയായിട്ടുള്ള അനുമോൾ കുട്ടി തമ്പുരാട്ടി അവിടെ വന്നിട്ട് വരുമ്പോഴേക്ക് സ്കൂൾ വിട്ടിട്ട് കോളേജൊക്കെ അടച്ചിട്ട് ഇങ്ങനെ കോളേജ് അടച്ചിട്ട് അനുമോൾ കുട്ടി ഇത് പറയുമ്പോൾ അനുമോളുടെ ഫാൻസ് ഇഷ്ടപ്പെടില്ല. അങ്ങനെയാണല്ലോ സംഭവം. നമ്മളൊരാളെ മാത്രം നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കണം. പറഞ്ഞാൽ കഴിഞ്ഞാൽ അപ്പോൾ PR വെക്കും. അപ്പോൾ അനുമോൾ കുട്ടി തമ്പുരാട്ടി കോളേജ് പൂട്ടി വീട്ടിലേക്ക് വരുന്ന സമയത്ത്, യെസ്, നമ്മുടെ മീന അഭിനയിച്ചിട്ടുള്ള സിനിമ ഫ്രണ്ട്സ് സിനിമയിൽ വരുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ കുഞ്ഞുകുട്ടി എന്നുള്ള കണ്ടീഷനിൽ കൊണ്ട് നടക്കണം എന്നുള്ളതാണ് ആ പാവം അതിൻ്റെ ആഗ്രഹം. അത് നടക്കുന്നില്ല എന്നുള്ള വിഷമാണ്. അതാണ് സംഭവം. നീ ചെല്ലക്കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കണ്ട മറ്റാൾ renu sudhi. എന്തായാലും ശരിക്ക് ഗെയിം കളിക്കാൻ വന്ന ആൾക്കാർ ഗെയിം കളിക്കുക. ഈ വക കുഞ്ഞുകുട്ടി പരാധീനത പരിപാടികളും കലുങ്കിലിരുന്ന് പൂവാലന്മാരെ മാതിരി അല്ലെങ്കിൽ ഇരുന്നിട്ട് വെറുതെ കമൻട്രി പറയുന്ന എന്താ പറയുക, ഈ അയൽക്കൂട്ടല്ല, ഈ പരദൂഷണ ടീംസിൻ്റെ മാതിരിയൊക്കെ ബിഹേവ് ചെയ്യാതിരിക്കുക. ഒരു ഷോ അല്ല ഒന്നുമില്ലെങ്കിലും അല്ലേ. എന്തായാലും Nevin കാർലോസ് പടവീടൻ എന്താണ് അവൻ്റെ അടുത്ത കളികൾ എന്നുള്ളത് അറിയില്ല. ബാക്കി വെയിറ്റിംഗ്. ഇവൻ ചെന്നിട്ട് അതിലെ നോറിനൊക്കെ എണീപ്പിച്ച് ഇരുത്തി കെട്ടി അവർ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. കെട്ടിപ്പിടിച്ച് എണീപ്പിച്ചൊക്കെ വിട്ടു. അത് നല്ല ആറ്റിറ്റ്യൂഡാണ് അല്ലേ. അല്ലാണ്ട് വന്ന ഉടനെ തന്നെ അവർ ഇതാക്കിയിട്ടുണ്ടായില്ല. നല്ലൊരു ആറ്റിറ്റ്യൂഡാണ്. ട്രൂ ഗെയിമർ. കുറച്ചുകൂടി ദിവസം കൂടി നിൽക്കട്ടെ. കളിയൊന്ന് മാറ്റി കളിക്കുക. എപ്പോഴും എൻ്റർടൈൻമെൻറ്റ് കളിച്ച് കോമാളിത്തരം കളിച്ച് മാത്രം നടക്കാതിരിക്കുക. കുറച്ചൊന്ന് സ്ട്രോങ് ആയിട്ട് കളിക്കാൻ പറ്റുമെങ്കിൽ I think he's got a potential. നോക്കാം എന്താണ് അടുത്ത പരിപാടി എന്നുള്ളത്. എന്തായാലും ഇതാണ് നമ്മളെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇനി ഒരു വീഡിയോ കൂടി ഉണ്ട്, ജിസേലിൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുള്ളത്. ഞാൻ അതും കൂടി അടുത്ത വീഡിയോയിൽ പറയാം. Take care and God bless. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.